നീണ്ട നാൽപ്പത് സംവത്സരങ്ങളായിട്ട്, അതായത് നാൽപ്പത് വർഷങ്ങളായിട്ട് നാരായണി തൻ്റെ കാമുകനെ കാത്തിരിക്കുകയാണ്. നാരായണിക്ക് ഇപ്പോൾ വയസ്സ് അൻപത്തിയേഴായി. അതായത് നാരായണി പതിനേഴാമത്തെ വയസ്സ് മുതൽ തൻ്റെ കാമുകനെ കാത്തുവിടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഊഹിക്കാം, പതിനേഴ് വയസ്സ് കഴിഞ്ഞ് നാരായണിക്ക് അന്നത്തെ കാലഘട്ടത്ത്, ഇപ്പോൾ നാരായണിക്ക് പ്രായം അൻപത്തിയേഴ് വയസ്സായി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ നാൽപ്പത് സംവത്സരങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങാതെ, ഒരു ദിവസം പോലും മറക്കാതെ നാരായണി ഈ സ്ഥലത്ത്, ഒരു പ്രത്യേക സ്ഥലത്ത് തൻ്റെ കാമുകനെ തേടി നാരായണി വരികയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അതിശയം തോന്നാം. കാരണം ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നമ്മൾ ഈ വിചാരിക്കുന്നത് പോലെയോ കാണുന്നത് പോലെയോ കേൾക്കുന്നത് പോലെയോ ആയിരിക്കുകയില്ല സംഭവങ്ങൾ മാറി മറിഞ്ഞു പോകുന്നത്. ജീവിതത്തിൽ കാത്തിരുന്ന് കാത്തിരുന്ന് ജീവിച്ച് തീർക്കുവാൻ വിധിക്കപ്പെട്ട ചില ജന്മങ്ങളുണ്ട്. അതിലൊരാളാണോ ഈ നാരായണി? തീർച്ചയായിട്ടും ഒരുപക്ഷെ നിങ്ങൾക്ക് നാരായണിയുടെ ആ കാമുകനെ അറിയാമായിരിക്കും. നിങ്ങൾക്ക് നാരായണിയുടെ ആ കാമുകനെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാമെങ്കിൽ ദയവായിട്ട് ഈ നാരായണിയുടെ ഈ കാത്തിരിപ്പിന് നിങ്ങളായിട്ടെങ്കിലും ഒരു വിരാമം ഉണ്ടാക്കി തരണം. കാരണം ഒരു സ്ത്രീ അവളുടെ നല്ല കാലം മുതൽ, അതായത് നല്ല സമയം മുതൽ, അവൾ സ്വപ്നങ്ങൾ കണ്ട് തുടങ്ങിയ ആ കാലഘട്ടം മുതൽ ഒരാളെ മാത്രമായി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒന്നും രണ്ടോ പത്തോ പതിനഞ്ചോ വർഷമൊന്നുമല്ല, നീണ്ട നാൽപ്പത് സംവത്സരങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വേദനാജനകമായ ഒരവസ്ഥയിൽ കൂടിയാണ് നമ്മുടെ ഈ നാരായണി കടന്നു പോകുന്നത്. അതുകൊണ്ട് ദയവായി നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് നാരായണിയെ സഹായിക്കണം. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ കഥകൾ അല്ലെങ്കിൽ travelwithsunu നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കുകയും ചെയ്യരുത്. നമുക്കറിയാം, ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നത് വേറെ ഒരു രീതിയിലായിരിക്കാം. ഒരാ ഒരു പക്ഷേങ്കിൽ ഞാൻ പറയുന്ന രീതിയിലായിരിക്കില്ല നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ അനുമാനിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ നിങ്ങൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ പലരും പലപ്പോഴും ജീവിതത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ പറയുകയും മറ്റു പലരും പല രീതിയിലേക്ക് ആ കാര്യങ്ങളെ വ്യാഖ്യാനിക്കുകയും ചെയ്യുമ്പോൾ ജീവിതം നമുക്ക് നിരർത്ഥകമായി മാറുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വിലയേറിയ വിലപ്പെട്ട സമയം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും വലിയ ഇത്തരത്തിൽ ചിലർക്ക് വലിയ അബദ്ധങ്ങളൊക്കെ കാണാൻ പറ്റാറുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഞാനിതുമായിട്ട് കണക്ട് ചെയ്തൊരു ചെറിയൊരു കഥ പറയാം, ഒരു ചെറിയൊരു സംഭവം. ഒരിക്കൽ ഇത് കുഞ്ഞൊരു നാടോടി കഥ പോലത്തെ കഥയാണ്. കാരണം ഇത് പറയേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമുക്കറിയാം, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ തെറ്റായ തീരുമാനങ്ങളും തെറ്റായ ചില എടുത്തുചാട്ടങ്ങളും എത്രമാത്രമാണ് നമ്മളെ ജീവിതത്തിലെ പരാജയത്തിലേക്ക് നയിക്കുന്നതെന്നല്ലേ. അതായത് നമ്മുടെ ഉറുമ്പുണ്ടല്ലോ, ചെറിയ ഉറുമ്പ്. ഉറുമ്പിന് എപ്പോഴും ഭയങ്കര സങ്കടമാണ്. കാരണം സൃഷ്ടിയെല്ലാം കഴിഞ്ഞ് ദൈവം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഉറുമ്പ് സങ്കടത്തോടു കൂടി ചെന്നിട്ട് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എന്നെ നീ ഇത്ര ചെറുതായിട്ടാണല്ലോ സൃഷ്ടിച്ചത്. ഇത്രമാത്രം ചെറുതായി എനിക്ക് എന്നെക്കൊണ്ട് കാരണം ആർക്കും എന്നെ ഒരു പേടിയുമില്ല, ഒരു ഇതുമില്ല, എനിക്ക് സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദൈവം ചോദിച്ചു, നിനക്കെന്താണ് സങ്കടം? നീ പറയൂ, നീ ചെറുതായി പോയതാണോ നിൻ്റെ സങ്കടം സങ്കടം നിന്നെ ഞാൻ വലുതാക്കണോ? അങ്ങനെയാണോ നിനക്ക് വേണ്ടതെന്ന് ദൈവം ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നെ വലുതാക്കുകയൊന്നും വേണ്ട, എൻ്റെ സങ്കടമൊന്ന് മാറ്റിത്തരാനായിട്ട് എനിക്കൊരു വരം തന്നാൽ മതി എന്ന് പറഞ്ഞു. ദൈവം ചോദിച്ചു, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? നീ ചോദിച്ചോളൂ, ധൈര്യപൂർവ്വം ചോദിച്ചോളൂ. ഞാനാണ് ഈ പ്രകൃതി മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്, ഞാനാണ് സൃഷ്ടാവ്. നിനക്ക് എന്നോട് ധൈര്യപൂർവ്വം വരം ചോദിക്കാം, നിനക്ക് ഞാൻ വരം നൽകുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉറുമ്പ് പറഞ്ഞു, ഞാൻ കടിച്ചാൽ ഉടനെ മരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം ഇങ്ങനെ ചോദിച്ചു, നീ എന്താണ് പറയുന്നത്? ഒന്നുകൂടി നീ ആലോചിച്ചതിന് ശേഷം പറയൂ. അപ്പോൾ ഉറുമ്പ് പറഞ്ഞു, എനിക്കൊന്നും ആലോചിക്കാനില്ല, എന്നെ ആരും വകവയ്ക്കുന്നില്ല, എന്നെ ആരും ഉൾക്കൊള്ളുന്നില്ല, എന്നെ ആർക്കും ഒരു പേടിയുമില്ല, അതുകൊണ്ട് ഞാൻ കടിച്ചാൽ ഉടനെ മരിക്കണം. അപ്പോൾ ദൈവം പറഞ്ഞു, നിനക്ക് ഇങ്ങനെ നീ എടുത്തിയാടി പറയാതെ നമ്മൾ വീണ്ടും വിചാരത്തോടി ആലോചിച്ച് എന്നോട് വരം ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഉറുമ്പിന് അരിശം വന്നു. ദൈവമേ, നീ തരുന്നുണ്ടെങ്കിൽ താ, ഞാൻ കടിച്ചാൽ ഉടനെ മരിക്കണം, അത്രമാത്രമാണ്, നിനക്ക് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ തരുമോ തരാൻ പറഞ്ഞു, അത് നിനക്കും എന്നോട് പുച്ഛമായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞു, തഥാസ്തു, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന്. അപ്പോൾ ഉറുമ്പിന് വലിയ സന്തോഷമായി, അതിൽ കൂടുതലായിട്ട് അഹങ്കാരമായി. അപ്പോൾ താൻ കടിച്ചാൽ ഉടനെ മരിക്കും. ആര്? അത് നമുക്ക് കണ്ടറിയാം. ഉറുമ്പ് നേരെ പോയി അവിടെ ചെന്നപ്പോൾ വഴിയിൽ ഒരാളിങ്ങനെ ഇരിക്കുന്നു, ഒരു ആലിൻചുവട്ടിലാണ് ഇരിക്കുന്നത്. ഉറുമ്പ് നോക്കി, ആ നല്ല സുമുഖനും സുന്ദരനുമായിട്ടുള്ള ചെറുപ്പക്കാരനാണ്. എൻ്റെ അത്രയും സുമുഖനും സുന്ദരമാണോ എന്നെനിക്കറിയില്ല, എന്നാലും അതുപോലെയുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്നോളം വരില്ല കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിരുന്നപ്പോഴേക്കും ആലിൻചുവട്ടിലിങ്ങനെ കാറ്റുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് നമ്മുടെ ഈ ഇഷ്ടൻ. അപ്പോൾ ഉറുമ്പ് പതുക്കെ പതുക്കെ ചെന്നിട്ട് അവൻ്റെ മുഖത്ത് തന്നെ ചെന്ന്, അവൻ്റെ തുടുത്ത കവിളുകളാണ്, ഇത്രയും തുടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എങ്കിലും ഇത് കണ്ടോ, ഞാൻ തുടു ഉച്ചരിക്കുമ്പോൾ ഇങ്ങനെ തുടുത്ത് വരുന്നത് കണ്ടില്ലേ. ഓക്കെ. അപ്പോൾ ആ തുടുത്ത കവിളുകൾ കണ്ടപ്പോൾ ഉറുമ്പ് ആ കവിളുകളിലേക്ക് എന്ത് ചെയ്യുന്നു, ആഞ്ഞൊന്ന് കടിച്ചു. അവനിപ്പോൾ മരിക്കുമെന്നുള്ള ആ മരണം കാണാനായിട്ട് ഉറുമ്പ് ഇങ്ങനെ കൊതിച്ചിരുന്നപ്പോൾ അയാൾ ആ ഉറുമ്പ് കടിച്ച വേദന കൊണ്ട് എന്ത് ചെയ്തു, അവിടെ ഒന്ന് തൂത്തു, ഉടൻ മരിച്ചു. ആര് മരിച്ചു? കടിച്ച ഉടനെ ഉറുമ്പ് മരിച്ചു. അങ്ങനെ ദൈവത്തോട് തെറ്റായ രീതിയിൽ ദൈവം ഇങ്ങനെയായിരുന്നു പറയേണ്ടത്, ഞാൻ കടിക്കുമ്പോൾ കടിക്കുന്നയാൾ എന്ത് ഉടൻ മരിക്കണം. അതായത് ഞാൻ ആരെ കടിക്കുന്നു അയാൾ ഉടനെ മരിക്കണം എന്നാണ് പറയേണ്ടത്. ഞാൻ കടിച്ചാൽ കടിക്കുന്നയാൾ ഉടനെ മരിക്കണം എന്ന് പറഞ്ഞാൽ കടിക്കുന്ന ഉറുമ്പാണ്, അപ്പോൾ ഉറുമ്പല്ലേ മരിച്ചു പോകുന്നത്. അങ്ങനെയാണ് ഈ ഉറുമ്പുകൾക്ക് അന്ന് മുതൽ ഇന്ന് വരെ എന്ത്, എൻ്റെ മൂക്ക് ചൊറിയുന്നു, അന്ന് മുതൽ ഇന്ന് വരെ ഈ ഉറുമ്പ് കടിച്ചാൽ ഉടൻ തന്നെ മരിച്ചു പോകുന്നു, നമ്മളതിനെ പീച്ചിക്കൊല്ലും, ശരിയല്ലേ? അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ നാരായണിയുടെ ജീവിതത്തിൽ ശരിയായി പറഞ്ഞാൽ ചില സംഭവങ്ങൾ വന്നത്. നാരായണി പതിനേഴാമത്തെ വയസ്സിൽ ഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് വന്നതാണ്. പട്ടണത്തിൽ നാരായണിയുടെ ചേച്ചി സരസ്വതി ടൈപ്പിസ്റ്റാണ്. അപ്പോൾ നാരായണി പട്ടണമൊന്നും കണ്ടിട്ടില്ല, പട്ടണത്തിലെ വലിയ തിരക്കുകൾ കണ്ടിട്ടില്ല, റെയിൽവേ സ്റ്റേഷൻ കണ്ടിട്ടില്ല, ബസ് സ്റ്റാൻഡ് കണ്ടിട്ടില്ല, ഒന്നും നാരായണി കണ്ടിട്ടില്ല. നാരായണി ശാലീന സൗന്ദര്യമുള്ള സുന്ദരിയായ വിടർന്ന മിഴി കണ്ണുകളൊക്കെയുള്ള ധാരാളം മുടിയൊക്കെയുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ നാരായണി സുന്ദരിയാണെന്ന് പറയേണ്ടതില്ല. ഗ്രാമത്തിലെ പെൺകുട്ടികളൊക്കെ ഒരു ശാലീന സൗന്ദര്യമുള്ള പെൺകുട്ടികളാണ്. നാരായണിക്ക് പിന്നെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നാരായണിക്ക് വളരെ നല്ല നീണ്ട മൂക്കാണ് നാരായണിക്കുള്ളത്. അപ്പോൾ പണ്ടത്തെ ചെറിയ ജിമുക്കയൊക്കെ ഇട്ട് നല്ല അണിഞ്ഞൊരുങ്ങി നല്ല പച്ച പാവാടയും മഞ്ഞ ബ്ലൗസുമൊക്കെ ഇട്ട് നാരായണി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ചേച്ചിയോട് പറയുന്ന നിർബന്ധം പറഞ്ഞിട്ട് അന്നൊരു ദിവസം എന്ത് ആയിരുന്നു എന്ന് ചോദിച്ചാൽ അന്ന് ഈ ബസ്സുകളും മറ്റും ഒന്നും ഉണ്ടായിരുന്നില്ല. അന്നൊരു ബന്ദിൻ്റെ ദിവസമായിരുന്നു. അപ്പോൾ നര നഗരത്തിൽ വളരെ തിരക്ക് കുറവാണ്, തിരക്കേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നാരായണി പല ദിവസമായിട്ട് പറയുകയാണ് ചേച്ചിയെ, സരസ്വതി ചേച്ചിയോട്, എനിക്ക് പട്ടണം കാണാൻ പോകണം. പട്ടണത്തിൽ എന്താണ് കാണേണ്ടത് ചോദിച്ചാൽ എനിക്ക് റെയിൽവേ സ്റ്റേഷനിലാണ് എനിക്ക് കാണേണ്ടത്, എനിക്കിങ്ങനെ അടുത്ത് നിന്ന് ട്രെയിന് കാണണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹം പറഞ്ഞു. അപ്പോൾ സരസ്വതി ഓർത്തു, ശരിയാണ്, ഇന്ന് ബന്ദാണ്, ഭാരത് ബന്ദ് പോലത്തെ ബന്ദാണ്, നഗരത്തിലെ തിരക്കുകളൊന്നുമില്ല, ട്രെയിനൊക്കെ ഓടുന്നുണ്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് കാണിക്കാനായിട്ട്, അനുജത്തിയെ കൊണ്ട് കാണിക്കാനായിട്ട് നല്ല സമയമാണ് ഇതെന്ന് ആർക്ക് സരസ്വതിക്ക് തോന്നി. അങ്ങനെ സരസ്വതി തൻ്റെ കുഞ്ഞനുജത്തിയായ നാരായണിയുമായിട്ട്, സരസ്വതിക്ക് അന്ന് പത്തിരുപത്തിനാല് വയസ്സുണ്ട്, നാരായണിയുമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. നാരായണി വിടർന്ന കണ്ണുകളോടെ ചുറ്റും നോക്കി. ചുറ്റും നോക്കിയപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ദൂരെ നിന്ന് ട്രെയിൻ വരുന്ന സമയമാവുന്നേ ഉള്ളൂ, ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നാരായണി നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, പത്തിരുപത് വയസ്സ് കാണും, നീണ്ടു മെലിഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ്. മേൽമീശയൊക്കെ വരുന്നതേ ഉള്ളൂ, ചെറുതായിട്ട് മീശകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷെ നല്ല അതീവ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ്. കണ്ണുകൾ വിടർന്ന വലിയ കണ്ണുകൾ, നിറയെ കൺപീലികൾ, നല്ല ബ്രൗൺ കളറുള്ള കണ്ണൊക്കെയുള്ള നല്ല ഉയരമൊക്കെയുള്ള മെലിഞ്ഞ കൊലുന്നനെയുള്ളൊരു ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ നാരായണിയുടെ കണ്ണുകൾ ആ ചെറുപ്പക്കാരൻ്റെ കണ്ണുകളിൽ ഉടക്കി. ആ ചെറുപ്പക്കാരനും ഒരു നിമിഷം നാരായണിയെ നോക്കി. അവർ കണ്ണുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കഥ പറഞ്ഞു. നാരായണിക്ക് താൻ തനിക്ക് ഉള്ള ആൾ എവിടെ നിന്നോ വന്ന് ഇതിനു വേണ്ടിയാണോ താൻ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിരുന്നത് എന്ന് പോലും നാരായണിക്ക് തോന്നി. കാരണം നാരായണിയുടെ മനസ്സ് അത്രമാത്രം അങ്ങ്, നമുക്ക് ചില ആളുകളെ കാണുമ്പോഴേക്കും അത്രമാത്രം നമ്മൾ ആകൃഷ്ടരായി പോകത്തില്ലേ, അത്രമാത്രം നമ്മൾ അനുരാഗ വിവശരായി പോകും. അത് ചില എന്താ പറയുക, ദൈവത്തിൻ്റെ കളിയാണോ അതോ നമ്മളുടെ ഈ കാമദേവൻ്റെ കളിയാണോ അതോ പ്രകൃതിയുടെ ഒരു വികൃതിയാണോ എന്നറിയില്ല. ചില ആളുകൾക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്. നാരായണിക്ക് കണ്ട മാത്രമേ തന്നെ ആ ചെറുപ്പക്കാരനെ അത്രമാത്രം അങ്ങ് അട്രാക്ഷനായ ചെറുപ്പക്കാരനിൽ അത്രമാത്രം ആ ചെറുപ്പക്കാരനിലേക്ക് നാരായണി അങ്ങ് ലയിച്ചു ചേർന്നു എന്ന് വേണം പറയാനായിട്ട്. നാരായണിയുടെ സഹോദരിയായ സരസ്വതി ആരെയോ പരിചയക്കാരെ ആരെയോ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടപ്പോൾ അവിടെ വലിയ തൂണുകളുണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ. ആ തൂണിൻ്റെ അപ്പുറത്തേക്ക് പോയപ്പോൾ ഈ ചെറുപ്പക്കാരൻ പതുക്കെ നാരായണീയുടെ അടുത്തേക്ക് വന്നു, തൊട്ടടുത്ത് വന്നു. ശ്വാസോച്ഛ്വാസം മുഖത്തേക്ക് തട്ടുന്ന രീതിയിലേക്ക് എത്തിയിട്ട് അയാൾ പതുക്കെ നാരായണിയുടെ കണ്ണുകളിലേക്ക് നോക്കി. നാരായണിക്ക് നാണം വന്നിട്ട് നാരായണിക്ക് എന്ത് ചെയ്യേണ്ടതെന്നറിയില്ല. ശരീരമാസകലം വിറയ്ക്കുന്നു, ചുണ്ടുകൾ വിറയ്ക്കുന്നു, കൈകാലുകൾ വിറയ്ക്കുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വല്ലാത്തൊരു വെപ്രാളം, അടിവയറ്റിൽ എന്തൊക്കെയോ ഉരുണ്ട് കയറുന്നത് പോലെ.
ഹൃദയമിടിപ്പ് നാരായണിക്ക് വലിയ പെരുമ്പറ കൊട്ടുന്നത് പോലെ തോന്നി. അയാളുടെ ശ്വാസോച്ഛ്വാസം നാരായണിയുടെ കവിളുകളിൽ നാരായണിക്ക് അനുഭവപ്പെട്ടു. അയാൾ പതുക്കെ നാരായണിയുടെ കൈകളിലേക്ക് പിടിച്ചിട്ട് ആ കൈകളിലേക്ക് നോക്കിയിട്ട് അയാൾ നാരായണിയുടെ കൈകളിൽ അയാൾ അയാളുടെ കൈകൾ വെച്ചു. എന്നിട്ട് ആ കൈകളൊന്ന് തിരിച്ചു വെച്ചിട്ട് നാരായണിയുടെ കൈത്തണ്ടയിൽ അയാളൊരു ഉമ്മ കൊടുത്തു. നാരായണിക്ക് എന്ത് ചെയ്യണം, എങ്ങനെയാണ്, എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നൊന്നും അറിയില്ല. നാട്ടിൻപുറത്ത് വന്ന പെൺകുട്ടിയാണ്, അപ്പുറത്ത് ചേച്ചി നിൽക്കുന്നത്. നാരായണി സംസാരിച്ചില്ല, മിണ്ടിയില്ല. കാരണം കണ്ട മാത്രത്തിൽ തന്നെ അത്രമാത്രം അനുരാഗ വിവശയായി ആ ഒരു പ്രത്യേക ലെവലിലേക്ക്, ആ ഒരു പ്രത്യേക ഒരു അനുഭൂതിയുടെ താഴ്വാരത്തേക്ക് നാരായണി ഊളിയിട്ട് പോയെന്ന് പറയാം നമ്മൾ ഈ സാഹിത്യ ഭാഷയിലേക്ക് പറഞ്ഞാൽ. എന്നിട്ട് അയാൾ നാരായണിയോട് പതുക്കെ പറഞ്ഞു. അപ്പോൾ ദൂരെ എന്താണ് നമ്മുടെ ട്രെയിനിൻ്റെ ട്രെയിൻ ചൂളം വിളിച്ച് വരുന്നുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, നാളെ വരില്ലേ, ഇതേ സമയത്ത് ഞാൻ കാത്തിരിക്കും, വരണം നാളെ, നമുക്ക് എനിക്ക് കാണണം എന്ന് മാത്രം പറഞ്ഞു. പക്ഷേ പിന്നീട് അയാൾ പറഞ്ഞത് ആ ഒച്ചയുടെ ട്രെയിനിൻ്റെ സൗണ്ടിൽ നാരായണി കേട്ടില്ല. അപ്പോൾ ചേച്ചി അപ്പുറത്തുനിന്ന് പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് വന്നു. അയാൾ എന്താണ് പറഞ്ഞതെന്ന് നാരായണിക്ക് വ്യക്തമായി പറഞ്ഞില്ല. പക്ഷെ നാരായണി ഇത്രയും കേട്ടു, നാളെ വരില്ലേ, ഈ സമയത്ത് വരണം, ഞാൻ കാത്തിരിക്കുമെന്ന്. അത്രമാത്രമാണ് നാരായണിക്ക് കേൾക്കാൻ സാധിച്ചത്. നാരായണി നെടുവീർപ്പോടുകൂടി, അല്പം നിരാശയോടുകൂടി, സങ്കടത്തോടു കൂടി നാരായണി നോക്കി. ആ തിരക്കിൽ എവിടെയോ ആ ട്രെയിനിലേക്ക് അയാൾ കയറി ഓടി മറഞ്ഞു പോയി. നാരായണി പിറ്റേ ദിവസം നാരായണി ചേച്ചി, നാരായണിക്ക് റെയിൽവേ സ്റ്റേഷൻ അധികം ദൂരമൊന്നുമല്ല, ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ, നഗരത്തിലെ തിരക്കിൽ നിന്ന് അല്പം മാറിയിട്ടാണെങ്കിലും അവർ താമസിക്കുന്നത് അത്രമാത്രം ഈ സ്റ്റേഷനിലേക്ക് അത്രമാത്രം ഒരു ഇതില്ല, അറുന്നൂറ് അറുന്നൂറ്റമ്പത് മാത്രം മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അത് എങ്ങനെ നമ്മൾ ഇടവഴിയിൽ കൂടെ കയറി വരികയാണെങ്കിൽ ഓർക്കണം, ഈ പറയുന്നത് നാൽപ്പത് വർഷം മുൻപുള്ള കാര്യമാണ്. അപ്പോൾ നാ പിറ്റേ ദിവസം ചേച്ചി ജോലിക്ക് പോകും. ചേച്ചി പോയിട്ട് ചേച്ചി വൈകുന്നേരത്തെ സമയത്തേ ചേച്ചി വരികയുള്ളൂ. നാരായണി ആ തക്ക സമയമായപ്പോൾ നാരായണി ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. പക്ഷേ നാരായണിക്ക് കാണാൻ കഴിഞ്ഞത് ആ സമയത്തെ ആ റെയിൽവേ സ്റ്റേഷൻ ഒരു ജനസാ സാഗരമായിരുന്നു. കാരണം പതിനായിരക്കണക്കിന് ആളുകൾ ആ പറഞ്ഞ തൂണിൻ്റെ അടുത്ത് ആ പറഞ്ഞ വാതിലിലൂടെ പുറത്തേക്ക് പോവുകയാണ്. നാരായണിക്ക് നോക്കി, നാരായണി ചുറ്റും നോക്കി, നാല് മണിയായി, അല്ലെങ്കിൽ ആ സമയം നോക്കി നാരായണി ഇന്നലെ കണ്ട സമയമാണ്. പക്ഷേ ആ സമയത്ത് ഈ പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ നിന്നിങ്ങനെ വന്നു പോയപ്പോൾ നാരായണിക്ക് ഒരിക്കലും നാരായണൻ്റെ കാമുകനെ നാരായണിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. നാരായണി ഭയങ്കരമായ സങ്കടത്തിലായി. വളരെയേറെ ഹൃദയം നുറുങ്ങിപ്പോകുന്ന പോലെ, ഹൃദയം ആരോ അറുത്തു മുറിക്കുന്നത് പോലെ വേദനാജനകമായ അവസ്ഥ. ഇങ്ങനെ പറയണം, എന്ത് പറയണമെന്ന് നാരായണിക്കറിയില്ല. കണ്ണുകൾ സജലങ്ങളായി. ആകപ്പാടെ സങ്കടത്തിൻ്റെ ആ ചുളയിലായിപ്പോയി നാരായണി. സാരമില്ല, നാളെ വരാം, ഇന്നൊരു പക്ഷേ കാണാൻ സാധിച്ചില്ല, വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ഓർത്തിട്ട് നാരായണി പിറ്റേ ദിവസം വന്നു. പിറ്റേ ദിവസം നാരായണി വന്നപ്പോഴും അത് തന്നെ. കാരണം ആ റെയിൽവേ സ്റ്റേഷനിൽ നാരായണി തലേദിവസം വന്നപ്പോൾ എന്തായിരുന്നു സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അന്ന് ബന്ധായിരുന്നു. അപ്പോൾ ആളുകൾക്കൊന്നും ജോലിയില്ലായിരുന്നു, അവധി ദിവസമായിരുന്നു. ഞായറാഴ്ചയാണെങ്കിലും പോട്ടെ എന്ന് വെക്കാം. ഇത് അങ്ങനെയുള്ള ദിവസമാകുമ്പോൾ ആളുകളാരും പുറത്തിറങ്ങില്ലല്ലോ. അപ്പോൾ നിങ്ങളപ്പോൾ ആലോചിക്കുന്നുണ്ടായിരിക്കും ഇത്ര ഈ പതിനായിരക്കണക്കിന് ആളുകൾ എങ്ങനെയാണ് വരുന്നതെന്ന്. അവിടെയാണ് നമ്മുടെ കഥയുടെ അല്ലെങ്കിൽ നാരായണിയുടെ ജീവിതത്തിൽ നാരായണിക്ക് ഏറ്റവും വലിയ തെറ്റ് പറ്റിയത്. അവിടെയാണ് ഞാൻ ആ ദൈവത്തോട് വേണ്ട രീതിയിൽ വരം ചോദിക്കാതിരുന്ന ഉറുമ്പിൻ്റെ കഥ പറഞ്ഞത്.
നാരായണി പിറ്റേ ദിവസം വന്നു, അടുത്ത ദിവസവും വന്നു. നാരായണി എല്ലാ ദിവസവും വന്നു. നാരായണിക്ക് ഊണില്ല, നാരായണിക്ക് ഉറക്കമില്ല. സരസ്വതി ചോദിച്ചു, കൊച്ചേ നിനക്കെന്ത് പറ്റി? നീ ഇനി ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കുള്ളൂ നാട്ടിൽ. നാരായണി പറഞ്ഞു, ഞാൻ പോകില്ല, ഞാൻ ഒരിക്കലും ഇവിടെ വിട്ട് പോകില്ല, എനിക്കിവിടെ വിട്ട് പോകാൻ കഴിയില്ല. നാരായണി ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നു, വല്ലാത്തൊരു മാനസിക വിഭ്രാന്തിയിലേക്ക് നാരായണി എത്തിയിരുന്നു. കാരണം നാരായണി ആ ആ ഒരൊറ്റ ദിവസത്തെ ആ ഒരു സ്വപ്നങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ആ കാഴ്ചയിൽ അയാൾ അനുരാഗ വിവശനായിട്ട് ചില പ്രത്യേക തരത്തിലുള്ള മാറ്റങ്ങളിലേക്ക് നാരായണി അങ്ങ് മാറി എന്ന് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത്. അതിനെ എന്ത് രീതിയിലൊരു രോഗമാണോ ഒരവസ്ഥയാണോ അല്ലെങ്കിൽ ഒരു അനുഭൂതിയാണോ എന്നൊന്നും നാരായണിക്കറിയില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഒരിക്കലും നാരായണി ആ നഗരം വിട്ടു പോയില്ല. കഴിഞ്ഞ നാൽപ്പത് വർഷമായി എല്ലാ ദിവസവും, ഈവൻ ഈ കഴിഞ്ഞ ദിവസം വരെ നാരായണി ആ സ്റ്റേഷനിൽ വന്നിട്ട് അതുപോലെ തന്നെ വന്നിരുന്ന് കാത്തിരുന്നതിന് ശേഷം കുറേ നേരം അവിടെ ഇരുന്നിട്ട് നാരായണി തിരിച്ചു പോകുന്നു. അന്ന് ആ റെയിൽവേ സ്റ്റേഷനിൽ ആയിരങ്ങളാണ് അതുവഴി പോയിരുന്നെങ്കിൽ ഇപ്പോൾ അതുവഴി പോകുന്നത് ലക്ഷങ്ങളാണ്. ഈ ലക്ഷങ്ങളുടെ ഇടയിൽ നിന്ന് നാരായണി എങ്ങനെയാണ് തൻ്റെ കാമുകനെ കാണുന്നത്? അപ്പോൾ നിങ്ങൾ ഓർക്കും അതേതാണ് സ്ഥലം, അങ്ങനെ ഒരു സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ സ്ഥലം വിക്ടോറിയ ടെർമിനസാണ്. അതായത് മുംബൈ വി ടി എന്ന് പറയും. മുംബൈ വി ടിയിലെ ആ വലിയ വലിയ ആ ഇരുമ്പ് തൂണുകൾക്ക് സമീപം വെച്ചിട്ടാണ് നാരായണി തൻ്റെ കാമുകനെ നാൽപ്പത് വർഷം മുൻപ് കണ്ടത്. അന്ന് ആ കാണുന്ന സമയത്ത് ആ ദിവസം അന്ന് ആ ട്രെ ആ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് കണ്ടാൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ നമ്മുടെ ഭാര്യയുമായിട്ട് പോയാൽ നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് പോയാൽ പോലും നമുക്കവരെ കാണാനോ കണ്ടുപിടിക്കാനോ പറ്റില്ലാത്ത അത്രമാത്രം തിരക്കാണ്. അതിനിടയിൽ എങ്ങനെയാണ് അയാളെ നാരായണി കണ്ടുപിടിക്കുന്നത്? അയാളെ ഇന്ന് വരെ നാരായണി കണ്ടിട്ടില്ല, I mean സംസാരിച്ചിട്ടില്ല. അയാൾ എവിടുത്തുകാരനാണെന്നോ എന്താണെന്നോ ഏതാണെന്നോ അറിയില്ല. അയാളുടെ പേര് പോലും നാരായണിക്കറിയില്ല. നിങ്ങൾ കേൾക്കുമ്പോൾ ഓർക്കും ഇയാൾ ഈ ഭ്രാ എന്ത് ഭ്രാന്താണ് ഈ വന്ന് പറയുന്നതെന്ന്. ഞാനിത് പറയാനൊരു കാരണമുണ്ട്. നാരായണിയോട് അയാൾ പറഞ്ഞത് നാളെ വരുമോ എന്ന് ചോദിച്ചില്ലേ? അത് ചോദിച്ചത് മലയാളത്തിലായിരുന്നു. നാരായണി ഒരു മലയാളിയാണ്. നാരായണി മലയാളിയായ നാരായണിയുടെ സ്ഥലം മാവേലിക്കരയാണ്. ഈ മാവേലിക്കരക്കാരിയായ നാരായണി കഴിഞ്ഞ നാൽപ്പത് വർഷമായി ബോംബെ വിക്ടോറിയ ടെർമിനസിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നാരായണിക്ക് അൻപത്തിയേഴ് വയസ്സായി. അയാൾ നാരായണിയോട് വരില്ലേ, ഞാനിവിടെ ഞാൻ നാളെ ഇതേ സമയം വരണമെന്ന് അയാൾ മലയാളത്തിൽ നാരായണിയോടാണ് സംസാരിച്ചത്. അത് അതിനർത്ഥം എന്താണ്? അയാളും ഒരു മലയാളിയായിരുന്നു. അപ്പോൾ ഒരു മലയാളിയായ പെൺകുട്ടി കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് തൻ്റെ കാമുകനെ കാത്ത് മുംബൈ വിക്ടോറിയ ടെർമിനസിൽ ഇങ്ങനെ കാത്തിരിക്കുന്ന കഥ നിങ്ങളിൽ ആരിലേക്കും എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഒരുപക്ഷെ നിങ്ങൾ നാരായണിയെ കണ്ടിരിക്കാം, നാരായണി നിങ്ങളോട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിരിക്കാം. പക്ഷേ ഇത് ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിലിരുന്ന് എവിടെയെങ്കിലും ഇരുന്നിട്ട് നാരായണിയോട് ഇത്രമാത്രമാണ് അയാൾ പറയുന്നത്, നാളെ വരില്ലേ, ഞാൻ കാത്തിരിക്കും, നാളെ വരണം എന്ന് അയാൾ പറഞ്ഞത്. ആ പറഞ്ഞത് ആരാണോ? നാൽപ്പത് വർഷം മുമ്പ് മുംബൈ വിക്ടോറിയ ടെർമിനസിൽ വെച്ചിട്ട് വെളുത്ത് മെലിഞ്ഞ മഞ്ഞയും പച്ചയും മഞ്ഞ ബ്ലൗസും പച്ച പാവാടയും പട്ടുപാവാടയും ഇട്ട് വന്നിരുന്ന ഒരു ഗ്രാമീണ ശാലീന സുന്ദരിയായ ഒരു പെൺകുട്ടിയോട് നിങ്ങൾ ആരാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ലോകം മുഴുവൻ ഈ വാർത്ത പരക്കട്ടെ, ലോകത്തിലേക്ക് എല്ലാവരിലേക്കും ഇതെത്തട്ടെ. ഇതാണ് പ്രണയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ തണുപ്പ് വീണ് തുടങ്ങിയ ഈ രാത്രിയിൽ ഞാൻ ഈ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവാച്യമായിട്ടുള്ള ഒരു പ്രണയത്തിൻ്റെ അനുഭൂതി എന്നിൽ നിറയുന്നുണ്ടോ എന്നെനിക്ക് സംശയമാണ്. കാരണം പ്രണയം അതുപോലെയുള്ള ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് നാരായണി താൻ പേര് പോലും അറിയാത്ത എവിടുന്നോ വന്ന് ആരോ ഒരാൾക്ക് വേണ്ടി നാരായണി വന്ന് നിന്ന് നിന്ന് നാരായണി ഒരു വല്ലാത്തൊരവസ്ഥയിലേക്കാകുകയും ആ മനസ്സിൻ്റെ താളം തന്നെ തെറ്റിയിട്ട് നാരായണി ഇപ്പോൾ മുംബൈയിൽ ജീവിക്കുകയാണ്. സരസ്വതിയോ മറ്റുള്ള വീട്ടുകാരോ ഒന്നും നാരായണിയുടെ എതിര് പറയാറില്ല. നാരായണി കറക്റ്റ് മൂന്ന് അൻപതൊക്കെ ആകുമ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങും. നാല് മണിയാകുമ്പോൾ അവിടെ എത്തും. അവിടെ ഇങ്ങനെ ഇരിക്കും. അരമണിക്കൂറിന് ശേഷം അവിടെ എല്ലാം പരതും. ആ പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ഇടയിൽ നാരായണി പരതും. പക്ഷേ അയാളെ നാരായണിക്ക് ഇപ്പോൾ ഒരിക്കലും തിരിച്ചറിയാൻ കഴിഞ്ഞു പോയില്ല. ഇത്രയും വർഷങ്ങളായില്ല, എത്രമാത്രം മാറ്റങ്ങൾ വന്നു പോവുക വന്നു കാണുമല്ലേ. പക്ഷേ നാരായണിയുടെ മനസ്സിന് ഒരിക്കലും ഒരു മാറ്റവും വന്നിട്ടില്ല. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇതുപോലുള്ള ചില അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കഥകൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ കഥകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ എനിക്ക് അവാച്യമായൊരു സന്തോഷവും അനുഭൂതിയും തോന്നാറുണ്ട്. കാരണം ചില ജീവിതങ്ങളെക്കുറിച്ചുള്ള നേർക്കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോഴേക്കും ഒരു സന്തോഷം. കാരണം എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള ചില ആളുകളുടെ ജീവിതങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയോ അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങൾ പൂവണിയുകയോ അല്ലെങ്കിൽ അവരുടെ ജീവിതം ധന്യമാകുകയോ ആകാനായിട്ട് ഞാനൊരു കാരണമായെങ്കിലോ എന്നുള്ള ജസ്റ്റ് വെറും ഒരു പ്രതീക്ഷ നാരായണിയെ പോലെ. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.